ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്ത്രീകളെ അപ്പിക്കുപ്പായത്തിൽ അടച്ചിട്ട് അങ്ങ് തളയ്ക്കാമെന്ന് ഇസ്ലാമിക വിശ്വാസികൾ വിചാരിച്ചു. അവർക്ക് വിദ്യാഭ്യാസം വേണ്ട, അവർക്ക് പൊതുബോധം വേണ്ട, അവർക്ക് ജോലി വേണ്ട, അവര് പൊതുരംഗത്തിറങ്ങണ്ട. അതുകൊണ്ട് അവര് പെറാനും പേറാനുമുള്ള ഒരു പേറിയന്ത്രമാക്കി മാറ്റി അവരെ വീട്ടിലിരുത്താം. സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാൻ പാടില്ല, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ പാടില്ല, അവരുടെ ശബ്ദം മേൽക്കൂരയ്ക്ക് പുറത്ത് കേൾക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് അരുത് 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 എന്ന് തുടങ്ങുന്ന അരുതായ്മകളാകുന്ന ചെയിനിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള അടിമക്കുപ്പായത്തിന്റെ മേൽ തളയ്ക്കപ്പെട്ടിട്ടുള്ള സ്ത്രീരത്നങ്ങൾ സോഷ്യൽ മീഡിയയുടെ അനിതര സാധാരണമായ സാഹചര്യങ്ങളെ മനസ്സിലാക്കുകയും അതിന്റെ സാധ്യതകളെ ഉൾക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പണമുണ്ടാക്കുക എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി ഒരുപാട് പേർക്ക് പൈസ കിട്ടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പാടില്ല? അങ്ങനെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് തന്നെ. കറണ്ടുപോയി, സാരമില്ല, വച്ചകാലം നമ്മൾ മുന്നോട്ട് തന്നെ. അങ്ങനെ സ്ത്രീകൾ ഈ അപ്പിക്കുപ്പായത്തിൽ നിങ്ങൾ തളച്ചിട്ടാലും സാരമില്ല, നമ്മൾ ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. അങ്ങനെ അവർ ഇതാ ഈ സാധ്യതകളെ മനസ്സിലാക്കി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകാൻ ശ്രമിക്കുക എന്നു മാത്രമല്ല, അവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അതെത്ര മണ്ടത്തരമാണെങ്കിലും വിവരക്കേടുകളാണെങ്കിലും വിഡ്ഢിത്തങ്ങളാണെങ്കിലും യുക്തിരാഹിത്യങ്ങളാണെങ്കിലും അത് പറയാൻ തന്നെയാണ് അവരും തീരുമാനിച്ചിരിക്കുന്നത്. കേൾക്കാം, താത്ത വന്നിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും മക്കളെ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനിട്ടില്ല. അവിടെ നിൽക്കി നിങ്ങളാരും പോകരുത്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു 10-12 ദിവസം 11 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഹിജാബിന്റെ വിഷയം പറഞ്ഞ് അത് സ്കിറ്റായിട്ടാണ് നമ്മളെ വീഡിയോ ഇട്ടത്. ആ വീഡിയോയിൽ കുറേ കമൻറ്റുകൾ, നല്ല കമൻറ്റ് വന്നിരുന്നു, കുറച്ച് മോശം കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അത് ആ കമൻറ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
നന്നായി.
അതിന് റിപ്ലൈ കൊടുക്കാനൊന്നും നിന്നില്ല. കുറച്ചൊക്കെ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ശരിയല്ലാന്ന്, അതുകൊണ്ട് അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
നന്നായി.
പിന്നെ നമ്മൾ ശ്രദ്ധയിൽ പെടാതെ 5-6 ദിവസം കൊണ്ട് ഒരു കമൻറ്റിലുണ്ട്. ഞാൻ ഇന്നലെയാണ് ഇത് ശ്രദ്ധയിൽ പെട്ടത്. അപ്പോൾ ആ കമൻറ്റിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്.
ഓ, പറയണം താത്ത.
അപ്പോൾ നമ്മോട് സ്നേഹമുള്ള നമ്മളെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് കേൾക്കണം. പിന്നെ ഈ വീഡിയോക്ക് കമൻറ്റ് ഇട്ട ആ വ്യക്തി ഇതൊന്ന് കേൾക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആ വ്യക്തിക്കും കൂടി വേണ്ടിയാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. ആ വ്യക്തി എവിടുത്തെ ആളോ ഏതാളോ ആരാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ വ്യക്തിക്ക് നമ്മളെ അറിയില്ല. വ്യക്തി വന്ന് കമൻറ്റ് ഇട്ടത് എന്തുദ്ദേശത്തിലാണെന്നറിയില്ല. ഒരു പെണ്ണിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഫാമിലി ആയിട്ട് ഞങ്ങളിടുന്ന ഒരു ചാനലാണ്.
സ്കിറ്റായാലും അല്ലെങ്കിൽ ഞാൻ ചെറിയ കുട്ടികളടങ്ങിയിട്ടുള്ള വീഡിയോസുകളാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളും കൂടി ഉപയോഗിക്കുന്നതാണ് ഈ ഫോണും ഇതിൽ വരുന്ന കമൻറ്റുകൾ കുട്ടികൾ വായിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ കമൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ ഇങ്ങോട്ട് പറയില്ല. പക്ഷേ കമൻറ്റ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അത് ആരാണ് ഇട്ടിട്ടുള്ളത് എന്നുള്ളത് ആ കമൻറ്റിൽ ആളെ പേരുണ്ട്. ഞാൻ അത് പറയില്ല. അയാൾ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ചെറിയൊരു സൂചന ഞാൻ നിങ്ങൾക്ക് തരാം. ഹിജാബ് ഉപേക്ഷിക്കുന്നതിന് നിരോധിക്കുന്നതിന് മുമ്പ് ചേലാക്കർമ്മം, അതായത് അയാൾ ഉപയോഗിച്ച ഭാഷ ഇതല്ല, അത് വേറൊരു ഭാഷയാണ്. അത് പറയാൻ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ നമ്മളൊരു രീതിയിൽ ഞാൻ പറയാം, ചേലാകർമ്മം ചെയ്യൽ നിർത്തണമെന്ന്. അതായത് മുസ്ലിം സമുദായത്തിൽ ഇപ്പോൾ പണ്ട് കാലം തൊട്ടേ നിലനിന്ന് വന്നിരുന്ന ഒരു ചേലാകർമ്മം ഉണ്ടല്ലോ, നമ്മളെ കുട്ടികളെ സുന്നത്തർമ്മം, അത് നിർത്തലാക്കണമെന്ന്. ആ വ്യക്തിക്ക് അത് നിർത്തിയില്ലെങ്കിൽ എന്തോ ഒരു സോക്കട് പോലെ. അയാളെ ഞാൻ പറയാൻ പറ്റില്ല. പെണ്ണെ സംബന്ധിച്ചത് ഈ പബ്ലിക്കിന് മുമ്പിൽ അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് പറയണില്ല. അതിന് തക്കതായ മറുപടി കൊടുക്കാൻ നമുക്കറിയാം, പക്ഷെ ഞാനത് പറയണില്ല, അത് പറയില്ല. കാരണം നമ്മൾ ഇത് അഭിമാനം അതിനെ അനുവദിക്കണില്ല. അതുകൊണ്ട് തന്നെ ഞാനത് പറയുന്നത്. എനിക്ക് ആ വ്യക്തിനോട് പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇടുന്ന ഒരു വീഡിയോ ഇടുന്ന ഒരു ചാനലല്ല. അതുകൊണ്ട് നിങ്ങൾ മേലിൽ ഈ സൈസ് വീഡിയോ, ഈ വീഡിയോൻ്റെ ഇടയിൽ ഈ സൈസ്
ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഞാൻ പറയാം, യൂട്യൂബ് എന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാലും ആരുടെയും തന്തയുടെ തറവാട് സ്വത്തല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പോ കുടുംബകാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഒരു കുടുംബ കൂട്ടായ്മയുണ്ടാക്കി അവരുടെ റിക്വസ്റ്റ് മാത്രം അക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ പബ്ലിക്കാണ്. ആരെങ്കിലും വരും, കാണും, അഭിപ്രായം പറഞ്ഞു നിരിക്കും. അദ്ദേഹം പറഞ്ഞതിനോട് 100% ഞാനും യോജിക്കുന്നു. അപ്പിക്കുപ്പായത്തിന്റെ മേൽ ഞങ്ങളെ തളച്ചിടൂ എന്ന് പറയുന്ന താത്താമാർ വീട്ടിലിരിക്കണം. സംശയം എന്താ? വീട്ടിലിരിക്കണം, കുപ്പായത്തിൽ പൊതിഞ്ഞ്. ഞങ്ങളുടെ ശബ്ദമാരും കേൾക്കാൻ പാടില്ല, ഞങ്ങളുടെ മുഖമാരും കാണാൻ പാടില്ല. താത്ത ഇത്രയും പ്രസവവേദന എടുത്ത് വീർപ്പ് മുട്ടി ഇത് മറച്ചിട്ട് ഇതിനകത്ത് വരണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? നിങ്ങളുടെ കണ്ണ് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വികാരം തോന്നിയാലോ നിങ്ങൾ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരില്ലേ? നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ കാതും നിങ്ങളുടെ കൽബും ഒക്കെ നാളെ ചോദ്യം ചെയ്യപ്പെടും എന്നാണല്ലോ ഖുർആനിന്റെ വാക്യം. ആ ഖുർആനിന്റെ വാക്യം അനുസരിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കണമല്ലോ. ഒന്നത്. ഇനി രണ്ട്, അദ്ദേഹം പറഞ്ഞ ചേലാകർമ്മം എന്ന സുന്നത്ത്. ഈ ചേലാകർമ്മത്തിന് ഇസ്ലാമിൽ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മുസ്ലിങ്ങൾ കാലാകാലങ്ങളായി ചെയ്തു വന്നു എന്നുള്ളത് കൊണ്ട് അതിന് തെളിവാകുമോ താത്ത? താത്തായ്ക്ക് ആ വിഷയത്തിൽ ഇത്രമാത്രം പൊള്ളാൻ എന്തിരിക്കുന്നു? ഇത് ഇസ്ലാമികമല്ല. അതിന് തെളിവ് പറഞ്ഞാൽ തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. ഹിജാബിന്റെ വിഷയത്തിൽ കോടതിയിൽ തോറ്റതുപോലെ തന്നെ ചേലാകർമ്മത്തിന്റെ വിഷയത്തിൽ കോടതിയിൽ പോയാൽ അതും തോറ്റുപോകും. കാരണം 80-ാമത്തെ വയസ്സിൽ കോടാലി കൊണ്ട് ഇബ്രാഹിം നബി ചേലാകർമ്മം ചെയ്യപ്പെട്ടു എന്നതൊഴിച്ചാൽ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലോ ഖുർആനിലോ ഹദീസിലോ ഒന്നും പ്രവാചകനോ പ്രവാചകന്റെ അനുയായികളോ ചെറുകുട്ടികളോ ഒന്നും, മക്കളായിട്ട് മുസ്ലിങ്ങളില്ലല്ലോ, അതുകൊണ്ട് ആൺകുട്ടികളില്ലല്ലോ, അത് അങ്ങനെയൊന്നും ചെയ്തതായിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നും തെളിവുകളില്ല. അതുകൊണ്ട് താത്ത എന്തോ മദ്രസ പൊട്ടത്തിയാണെന്ന് അറിയാം, പിന്നെ പറയട്ടെ പൊട്ടത്തരമാണെങ്കിൽ അതിനൊരു ധൈര്യം വേണമല്ലോ.
കമന്റ് വന്നിട്ടുണ്ട്. ദയവ് ചെയ്തിടരുത്, നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാലേ ആക്ഷേപിക്കുന്നില്ല. ദയവ് ചെയ്ത് ഒരു സഹോദരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയണം, അങ്ങനത്തെ കമന്റ് ഈ വീഡിയോന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ സ്കിറ്റുകൾ ഇനിയും ചെയ്യും. നമ്മളിപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്ത് കാര്യം വെച്ചാൽ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ വീഡിയോ ചെയ്യാൻ പറഞ്ഞ അഭിപ്രായം അനുസരിച്ച് വീഡിയോ ഉണ്ടെന്ന് ഞാൻ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ, ആരും അതിൽ ഞാനൊരു മറ്റുള്ള നിലക്ക് ഞാനൊരു പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ നമ്മളതിലുള്ള ഈ ചാനൽ ഏതെങ്കിലും ചാനൽ ആരെങ്കിലും ഏതെങ്കിലും മതത്തിന് ഒരു രാഷ്ട്രീയത്തെ ആരും നമ്മളതിൽ കുറ്റം പറഞ്ഞില്ല, പറയണില്ല. നമ്മളങ്ങനെ ജീവിക്കുന്ന ആൾക്കാരല്ല, നമ്മൾ അങ്ങനെയല്ല നമ്മൾ ഇന്നോളം ജീവിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതം അങ്ങനെയല്ല. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കണ ആ പിന്നെ വീഡിയോ അല്ല. അതുകൊണ്ട് അതിന്റെ അടിയിൽ വന്ന് ഈ സൈസ് കമന്റ് ഇടരുത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിട്ടൊക്കെ ഇങ്ങനത്തെ കമന്റുകളൊക്കെ
എന്നാലും മുഖം കാണിക്കാതെ ഇത്രയും വന്ന് പറയാൻ താത്ത ധൈര്യം കാണിച്ചല്ലോ, അത് താത്തയുടെ ഒരു ധൈര്യം തന്നെയാണ്, അത് അംഗീകരിച്ചു കൊടുക്കണം.
അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. അതിന് ഞാൻ റിപ്ലൈ തരാൻ ഞാൻ ഉദ്ദേശിച്ചതല്ല. പിന്നെ രണ്ടാമത് ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഒരു കമന്റ് കൂടി ആ വ്യക്തിന്റെ കമന്റ് തന്നെ ആ വീഡിയോയുടെ താഴെ തന്നെ വന്നു. ആ കമന്റ് ഞാൻ ഡിലീറ്റ് ചെയ്തു. മറ്റേ കമന്റ് ഇവിടെ ഉണ്ട്, അത് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓര് നമ്മളെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കൊന്നേ പറയാനുള്ളൂ, നമ്മളെ ജനനം മുതൽ നമ്മളെ മരണം വരെ നമ്മളെല്ലാവരും സഹോദരന്മാർ സഹോദരികൾ ആയിട്ടാണ് കാണുന്നത്. അതിന്റെ ഇടയ്ക്ക് വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കരുത് എന്ന് മാത്രം നമ്മൾ പറയാനുള്ളൂ. നമുക്കും നമ്മൾ വളർന്നു വരുന്ന സമുദായത്തിൽ മറ്റൊരു മതസ്ഥരോടും മറ്റൊരു ആൾക്കാരോടുള്ള ആ ഒരു സമീപനം നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് കാണിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ വരും തലമുറ ഏത് രീതിയിലാണെന്നുള്ളത് നമ്മളിപ്പോൾ ഒന്ന് ഊഹിച്ച് നോക്കിയാൽ മതി. ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഒരു 10-15 കൊല്ലം കഴിയുമ്പോൾ ഈ നാടിന്റെ അവസ്ഥ എന്താവും ഇങ്ങനെ പോയാൽ. അപ്പോൾ അതുകൊണ്ട് എന്റെ ഫോണിൽ വന്നിട്ട് ഇങ്ങനത്തെ കമന്റ് ഇടരുത്. പിന്നെയും പിന്നെ ഞാൻ അതിനെ
ഇന്നിപ്പോ 10-40 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥയാണോ ഇപ്പോൾ താത്ത ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയില്? ആണോ? താത്തായ്ക്ക് മുമ്പുള്ള ആൾക്കാർ, നമ്മുടെ ഉമ്മുമ്മയും ഉപ്പുപ്പയും ഒക്കെ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ ആൾക്കാർ ഭർത്താവിന്റെ പേര് പോലും പറയുമായിരുന്നില്ല. എന്റെ ഉമ്മയെന്നും എന്റെ വാപ്പച്ചിയുടെ പേര് ഇപ്പോഴും പറയില്ല, വേണമെങ്കിൽ എഴുതി തരാന്ന് പറയും. ഉമ്മച്ചിക്കാണെങ്കിൽ എഴുതാൻ അറിയത്തൂല്ല. പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഇന്ന് അങ്ങനെയാണോ? ഭർത്താവിനെ ഒന്നും വിളിക്കാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രമാത്രം ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഭർത്താവിനെ കണ്ടിരുന്ന ഒരു കാലഘട്ടം. ഇന്നത് മാറി. എടാ വാടാ പോടാന്നും പേരും ഒക്കെ വിളിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പോയി. അപ്പോൾ ഇപ്പോ താത്ത സോഷ്യൽ മീഡിയയിൽ വന്ന് അപ്പിക്കുപ്പായം ഇട്ടുകൊണ്ട് വന്ന് പറയാനെടുത്ത സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ഇവിടെ മതരഹിതർ വരച്ചിട്ട വഴിയാ, മതവിശ്വാസികൾ വരച്ചിട്ട വഴിയല്ല. ആരെങ്കിലും ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും സ്ത്രീകളിൽപ്പെട്ട ആ മുസ്ലിം ആളുകൾ വിദ്യാഭ്യാസം നേടുന്നുണ്ടെങ്കിൽ, ജോലി സ്ഥാനങ്ങളിൽ അലങ്കരിക്കുന്നുണ്ടെങ്കിൽ, രാഷ്ട്രീയ പദവികളിൽ അവർ കയറി ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം മതരഹിതരുണ്ടാക്കിയതാ. അതല്ലാതെ വാനലോകത്തിരുന്ന ഒരു രക്ഷിതാവിനെ ഭയപ്പെട്ടുകൊണ്ടാണെങ്കിൽ അടുക്കളയിൽ നിന്ന് എഴുന്നേൽക്കാനും കുഞ്ഞിന് പാല് കൊടുത്തും തീരുമായിരുന്നില്ല.
പറയുന്നത്. ഞാൻ കമൻറ്റ് ഇത് എഡിറ്റ് ചെയ്യണ കുട്ടിക്ക് പോലും ഈ കമൻറ്റ് കാണിച്ചു കൊടുക്കാൻ, അതല്ലെങ്കിൽ ഓൻ എഡിറ്റ് ചെയ്താണ്ട് ഇതിലിടണം, ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിലൊക്കെ ഓൻ വേണം. ഓനിക്കത് കാണിച്ചു കൊടുക്കുമ്പോൾ സത്യം പറയാൻ ലജ്ജ തോന്നുക. ആ കുട്ടിക്കത് കാണിച്ചു കൊടുക്കണം. ആ സൈസ് വാക്കുകളാണ് അയാൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു വീഡിയോയിൽ. എന്നെ കുറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ എന്നെ അപമാനിച്ച് അല്ല പേരെടുത്ത് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ഒന്നുമില്ല. വേറെ ഒരാൾക്ക്.
അതല്ല താത്ത, ഇത്രയും വിഷമമുള്ള താത്ത ഇത്രയും വീർപ്പ് മുട്ടി ഇതിനകത്തേക്ക് വന്നിട്ട് ഇത് പറയണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ കിട്ടുന്ന തന്തയ്ക്ക് വിളിയും തെറിവിളിയും എത്രയാ, അതൊക്കെ കേട്ടെന്നിരിക്കും. കല്ലും മുള്ളും വിരിച്ച പാത തന്നെയാണ്. ഇങ്ങനെ ഹറാമായ രൂപത്തിൽ തന്നെ പൈസ ഉണ്ടാക്കണം. പരസ്യം ഹറാമല്ലേ? പരസ്യത്തിന്റെ മുതൽ ഹറാമല്ലേ? താത്ത പുറത്തു വന്ന് ഈ ശബ്ദം എടുക്കണത് തന്നെ ഹറാമല്ലേ? ഈ ശബ്ദം മറ്റുള്ളവര് കേൾക്കുന്നില്ലേ? താത്താടെ ശബ്ദത്തോട് മറ്റുള്ളവർക്ക് ആകർഷണം തോന്നിയാലോ? ചുരുക്കത്തിൽ എനിക്ക് എന്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, മുസ്ലിം സ്ത്രീകളുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് ഈ അടിമക്കുപ്പായം വലിച്ചെറിയണം, എന്നിട്ട് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹമാണുള്ളത്. ആ ആഗ്രഹം, ആ ഫ്രസ്ട്രേഷൻസ് ആണ് ഇവർ ഈ തീർത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഞങ്ങളോട് പുറത്തിറങ്ങാൻ ഇത് വലിച്ചൂരാൻ പറ്റില്ല, എന്നാലും ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമല്ലോ. കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. ഇങ്ങനെ തന്നെയാണ് ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. ബാക്കി വരും തലമുറ ശരിയാക്കിക്കോളും. നന്ദി.